ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ ദാ ഇനിയിപ്പോൾ നമ്മുടെ റമദാനൊക്കെ വരാൻ പോവല്ലേ, എല്ലാവരും റമദാനിനെ വരവേൽക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും അല്ലേ? ഞങ്ങളും ഭയങ്കര സന്തോഷത്തോടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേയിട്ട് ഒരു day in my life video ആണ്. ഇനിയിപ്പോൾ റമദാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോസൊന്നും ഇല്ലല്ലോ, ഇനി റമദാനിൻ്റേതായ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ. അപ്പോൾ ഈ വീഡിയോ ഞാൻ കുറച്ചായിട്ടോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് ഇനിയിപ്പോൾ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ റമദാനിന് ഞാൻ എങ്ങനെ ഈ വീഡിയോ ഇടും. അപ്പോൾ എന്താണെങ്കിലും ഇതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്നിപ്പോൾ ഞാൻ നെയ് റോസ്റ്റാണ് കേട്ടോ ആക്കിയിട്ടുണ്ടായിരുന്നത്. നെയ് റോസ്റ്റും പിന്നെ അതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയും. അപ്പോൾ ആ ചമ്മന്തിൻ്റെ റെസിപ്പി ഞാനിതിൽ കാണിക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു വെറൈറ്റി ചമ്മന്തി. അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു പാനിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ടൊരു ആറ് വറ്റൽ മുളകും ഒരു സവാള കട്ട് ചെയ്തതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു പഴുത്ത തക്കാളിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി ഈ തക്കാളിയും സവാളയും വറ്റൽമുളകും എല്ലാം കൂടെ എണ്ണയിൽ നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അങ്ങനെ സവാളയൊക്കെ എണ്ണയിൽ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ അത് ആ തക്കാളിൻ്റെയും രണ്ട് സൈഡും എണ്ണയിലൊന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ ഞാനിതിലോട്ട് അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ എണ്ണയിലൊന്ന് വറവായി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഞാനൊരല്പം പുളിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ തേങ്ങാ ചിരവിയതും ചേർത്ത് കൊടുക്കുക. തേങ്ങാ ചിരവിയത് ഏകദേശം ഒരു മുക്കാൽ കപ്പോളാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടെ നല്ല പോലെ എണ്ണയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇതിലോട്ട് അല്പം വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക. കടുകും കറിവേപ്പിലും കൂടെ എണ്ണയിലൊന്ന് താളിച്ച് അതിലോട്ട് നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരല്പം കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കുക. അപ്പോൾ ദാ ഇത്രയും മതി കേട്ടോ. നമ്മുടെ നെയ് റോസ്റ്റിലേക്കുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ മക്കൾക്ക് സ്കൂളുണ്ട്. അപ്പോൾ അത് അവരുടെ ലഞ്ച് ബോക്സ് ഒക്കെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുകയാണ്. അനുവിനും സോനുവിനും ചോറ് മതി എന്ന് പറഞ്ഞു. നൈഷക്കുട്ടിക്ക് നെയ് റോസ്റ്റ് മതി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് നെയ് റോസ്റ്റ് ആക്കിയിട്ടുണ്ട്. മറ്റവർക്ക് രണ്ടാൾക്കും ചോറും മുട്ടപ്പേരും ഒക്കെ ആക്കിയിട്ടുണ്ട്.
മുറിയില്ല ചുണ്ടുമ്മേ. മുറി.
സോനുവിനിപ്പോൾ ഈ ഒരു ക്ലൈമറ്റ് പറ്റാത്തതുകൊണ്ട് അവൻ്റെ ചുണ്ട് ഭയങ്കര ഡ്രൈ ആയിട്ട് അതിൻ്റെ ചുറ്റും ഇങ്ങനെ മുറിവായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ട് ദിവസം മുന്നേ ഡോക്ടറെ കണ്ടിട്ട് ഇപ്പോൾ മരുന്ന് ഉപയോഗിച്ചിട്ട് മുറിവ് നന്നായിട്ട് കുറഞ്ഞു വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മക്കളൊക്കെ സ്കൂളിൽ വിട്ടതിന് ശേഷം പിന്നെ ഞാൻ വന്നിട്ട് ഇതാ ഒരു അര മുക്കാൽ മണിക്കൂറോളം എക്സസൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ വീഡിയോയിൽ ഞാനിത് കാണിച്ചപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ വീഡിയോ എവിടുന്നാണ് കിട്ടുക എന്നൊക്കെ. ഇത് ഞങ്ങളുടെ ഇവിടെ പഞ്ചായത്തിൻ്റെ കീഴിൽ ലേഡീസിന് മെക് സെവൻ യോഗ ക്ലാസ് ഉണ്ടാവാറുണ്ട് കേട്ടോ. അത് രാവിലെയാണ്, അതിന് എനിക്ക് പോകാൻ കഴിയാറില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോ നോക്കിയിട്ട് ഞാനിവിടെ വീട്ടിൽ നിന്നിട്ടാണ് കേട്ടോ ചെയ്യാറ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന ഒന്ന് രണ്ട് എക്സസൈസും കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്, എക്സ്പെഷ്യലി ബെല്ലി ഫാറ്റൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. എനിക്കിത് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. കാർഡിയാക്ക് എക്സസൈസും അതേപോലെ ബെല്ലി ഫാറ്റ് കുറക്കാനുള്ളതും അങ്ങനെ ഒരുപാട് എക്സസൈസ് മെത്തേഡുകൾ യൂട്യൂബിൽ തന്നെ ഉണ്ട്. ഇന്നലെ ഞാൻ ഫേസിൽ ഓയിൽ മസാജ് ചെയ്യുന്ന ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ്സ് ഒക്കെ പറഞ്ഞ് കേട്ടപ്പോൾ എനിക്കൊന്ന് ചെയ്ത് നോക്കണമെന്ന് തോന്നി. അപ്പോൾ എൻ്റെ കയ്യിൽ കുങ്കുമാതി തൈലുണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ചെയ്യണത് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് കേട്ടോ. കാരണം നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കുമ്പോൾ ഒരു സന്തോഷമൊക്കെ കിട്ടൂലേ. അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റോളം ഫേസിൽ ഓയിൽ മസാജ് ചെയ്തതിന് ശേഷം പിന്നെ ഞാനിതാ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാര്യമായിട്ടൊന്നുമില്ല, കുറച്ച് പാലും മഞ്ഞളും പിന്നെ ഗോതമ്പ് പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഒഴിവ് സമയങ്ങളിൽ ഇതുപോലുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്താൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യണേക്കായും എൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ അടിപൊളിയായിരിക്കും. ഇപ്പം ഇക്കൊക്കെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ കുട്ടി കുട്ടി പരീക്ഷണങ്ങൾ ഇക്കാൻ്റെ മുഖത്ത് ചെയ്യും. ഇക്ക തിരിച്ച് എന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതേപോലെ അനിയത്തി വിരുന്ന് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പുതിയ പുതിയ പരീക്ഷണങ്ങൾ, ഇപ്പോൾ ഈ കാര്യത്തിൽ മാത്രമല്ല ഫുഡിൻ്റെ ആണെങ്കിലും പുറത്ത് പോവലും അങ്ങനെ വേണ്ടി വന്നാൽ ഞങ്ങൾ ഉപ്പാനെ വരെ ഞങ്ങൾ പരീക്ഷണ വസ്തുവാക്കാറുണ്ട്. അങ്ങനെ രാവിലത്തെ പാത്രം കഴുകൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ മീൻ വാങ്ങിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഞാൻ മാന്തളും പിന്നെ കുറച്ച് മത്തിയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മത്തി കറി വെക്കുകയും മാന്തൾ പൊരിക്കുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. ഇപ്രാവശ്യം വെക്കേഷന് ഇക്കാൻ്റെ അടുത്തേക്ക് ഖത്തറിക്ക് പോകണുണ്ടോയെന്ന് പല കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ പോകണില്ല കേട്ടോ. കാരണം ഇപ്പോൾ ഈയിടെ ഇക്കാൻ്റെ കൂടെ എട്ട് മാസത്തോളം നമ്മൾ നിന്നിട്ട് ഇപ്പോൾ ഇക്ക പോയിട്ടൊരു മൂന്ന് മാസമൊക്കെ അല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ വെക്കേഷന് പോകാൻ പറ്റും തോന്നുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത പരിപാടി നമ്മുടെ എ ബി സി ജ്യൂസ് ഉണ്ടാക്കണം. ഇന്ന് എ ബി സി ജ്യൂസ് അല്ല കേട്ടോ, പകരം ഒ ബി സി ജ്യൂസാണ്. കാരണം ആപ്പിൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഓറഞ്ചാണുള്ളത്. അപ്പോൾ ഓറഞ്ചും ബീട്രൂട്ടും ക്യാരറ്റും കൂടി ഒന്ന് അടിച്ചെടുക്കുകയാണ്. ഇന്നിപ്പോൾ ഞാനിതിൽ ക്യാരറ്റ് കട്ട് ചെയ്ത് ചേർത്തത്, ക്യാരറ്റ് കുറച്ച് സൈസ് വലുതായി പോയി, അതുകൊണ്ട് തന്നെ ആ ഒരു ബ്ലേഡിൻ്റെ അടക്കം അതിങ്ങനെ സ്റ്റക്കായി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലെൻഡർ ജസ്റ്റ് ഒന്നിങ്ങനെ ഷെയ്ക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് അത് അടിച്ചെടുക്കാൻ പറ്റും. ഈ എ ബി സി ജ്യൂസ് പേര് പോലെ കുടിക്കാൻ അത്ര വലിയ ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ. പിന്നെ നമ്മളിതിൽ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഹെൽത്തിനും സ്കിന്നിനൊക്കെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളതുകൊണ്ട് കുടിക്കണമെന്ന് മാത്രം. ഈ എ ബി സി ജ്യൂസിൻ്റെ പിന്നിൽ ചെറിയൊരു കഥ ഉണ്ട് കേട്ടോ. ഒരിക്കൽ ഇക്കാൻ്റെ ഉമ്മ ഇവിടെ വിരുന്നിന് വന്ന സമയത്ത് ഞാൻ എ ബി സി ജ്യൂസ് ഉണ്ടാക്കിയിട്ട് ഉമ്മാക്കൊരു ഗ്ലാസ് എടുത്തു, ഞാനൊരു ഗ്ലാസ് കുടിച്ചു. ചിലർക്കൊക്കെ ഈ ജ്യൂസ് ഫസ്റ്റ് ടൈം കുടിക്കുന്ന ടൈമിൽ ഭയങ്കര ക്ഷീണവും തളർച്ചയും പിന്നെ ചിലപ്പോൾ വയറിന് പിടിക്കാത്ത അങ്ങനെയുള്ള പ്രോബ്ലംസൊക്കെ ഉണ്ടാവും കേട്ടോ. എനിക്ക് ഫസ്റ്റ് ടൈം കുടിച്ച സമയത്ത് ചെറിയൊരു ക്ഷീണമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉമ്മാക്ക് ഇത് ഒട്ടും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ വയറിന്. ഉമ്മ ഇത് കുടിച്ചിട്ട് ക്ഷീണം കാരണം എണീക്കാണ്ട് കിടക്കിയിരുന്നു. അതിന് ശേഷം പിന്നെ ഉമ്മ ഇത് കുടിച്ചിട്ട് തന്നെയല്ല കേട്ടോ. ഉമ്മ ലൈഫിൽ ഫസ്റ്റ് ടൈം ലാസ്റ്റ് ടൈം ആയിട്ടാണ് ഈ എ ബി സി ജ്യൂസ് കുടിച്ചത്. ഇപ്പോൾ അതിനെപ്പറ്റി പറയുമ്പോൾ തന്നെ ഞങ്ങൾ ചിരിക്കും. ഞാൻ ഈടായിട്ട് സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് ഏതാണെന്ന് കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇംഗ്ലീഷ് ബസ്സിൻ്റെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു വൺ മന്തായി. എനിക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. നൗഫൽ സാറിൻ്റെ ക്ലാസ്സൊക്കെ അടിപൊളിയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു പ്രൊമോഷൻ ബേസ്ഡ് ഒന്നും അല്ല കേട്ടോ. അവരുടെ യൂട്യൂബ് ചാനലാണ് സനം നൗഫൽ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ റിവൈൻഡ് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ ഒരു മത്തിക്കറി സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഏതായാലും മത്തി വാങ്ങിച്ചതല്ലേ, എന്നാൽ അത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു വെറൈറ്റി കറി ആക്കാൻ പറ്റുമെന്ന്. അങ്ങനെ നോക്കി നോക്കി പോയപ്പോഴാണ് നമ്മുടെ ഇഞ്ചിപ്പെണ്ണിൻ്റെ നല്ലൊരു ഇടിച്ചക്ക കൂട്ടാൻ കണ്ടത്. ഇടിച്ചക്ക വെച്ചിട്ട് ബീഫൊക്കെ വെക്കുന്ന രീതിയിലുള്ള ഒരു കൂട്ടാനാണ് കേട്ടോ. എന്നാൽ പിന്നെ ഇടിച്ചപ്പ ഇടി ഛേ ഇടിച്ചക്ക ഇവിടെ ഇരിപ്പുണ്ട്, അത് വെച്ചിട്ട് അങ്ങനെ ഒരു ഇടിച്ചക്ക കൂട്ടാൻ ഉണ്ടാക്കിയാൽ എന്താന്നായി ചിന്ത. അങ്ങനെ ദാ വീഡിയോ ഒക്കെ കണ്ട് മനസ്സിലാക്കി അതേപോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ ചെറുതായിട്ടൊന്ന് പണി പാളി. അങ്ങനെ മത്തി കറി വെക്കുക എന്നുള്ള തീരുമാനം മാറ്റി അത് പൊരിക്കാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ തേച്ച് വെച്ചു. അങ്ങനെ മത്തി മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഇടിച്ചക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇടിച്ചക്ക വെച്ചിട്ടുള്ള വിഭവങ്ങളൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. പക്ഷേ ഈ ഒരു പരിപാടിയാണ് എനിക്കിഷ്ടമില്ലാത്തത്. ഇത് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത് കുറച്ചൊരു ടാസ്ക് അല്ലേ. പിന്നെ ഇത് നമ്മൾ ഉപ്പേരിക്കൊക്കെ കട്ട് ചെയ്തെടുക്കണ പോലെ ചെറിയ പീസായിട്ടല്ല കേട്ടോ കട്ട് ചെയ്തെടുക്കണത്. ഇതിപ്പോൾ നമ്മൾ ബീഫ് വെക്കണ ആ ഒരു സ്റ്റൈലിലല്ലേ വെക്കണത്. അപ്പോൾ ഒരു ബീഫിൻ്റെ പീസ് പോലെ കുറച്ചൊരു വലിയ സൈസായിട്ടാണ് കട്ട് ചെയ്തെടുക്കണത്. ഇനി ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഇടിച്ചക്ക ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിലോട്ട് ഞാനൊരല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ ആദ്യം തന്നെ ഇടിച്ചക്ക ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ മറ്റടുപ്പിൽ ഞാൻ മീൻ പൊരിക്കാനുള്ള പാൻ വെച്ചിട്ടുണ്ട്. ഇത് ഉമ്മ വീട്ടിലാട്ടിയ വെളിച്ചെണ്ണയുണ്ട് കേട്ടോ. നല്ല നാടൻ വെളിച്ചെണ്ണയിൽ മത്തി വറുത്തത് പൊളി ടേസ്റ്റ് അല്ലേ. പോരാത്തിന് ആ ചട്ടിക്ക് കുറച്ച് ചോറും കൂടെ ഇട്ട് കഴിച്ചാൽ ഒരു രക്ഷയില്ല മക്കളെ. അങ്ങനെ നല്ല ആവേശത്തിൽ ഞാൻ മൂന്നടുപ്പും കത്തിച്ചിട്ട് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് അത് സംഭവിച്ചത്. എന്താന്നല്ലേ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഇടിച്ചക്ക ഇനി ഒന്ന് വരട്ടിയെടുക്കണമല്ലോ. അപ്പോൾ അതിലേക്കുള്ളൊരു മസാല റെഡിയാക്കണം. പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ വലിയ ജീരകം ഇട്ടൊന്ന് പൊട്ടിക്കുക. ജീരകം പൊട്ടി വരുമ്പോൾ ഇതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കൂടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം.
അങ്ങനെ പാതി വഴിയിൽ ഈ കുക്കിംഗ് എനിക്ക് വൈൻഡപ്പ് ചെയ്യേണ്ടി വന്നു. വേറെ ഒന്നുമല്ല, എൻ്റെ ഗ്യാസ് തീർന്നു പോയതാണ് കേട്ടോ. അഹങ്കാരത്തോടൊക്കെ ആ മൂന്നടുപ്പും കത്തിച്ചപ്പോഴേ ഞങ്ങൾക്ക് തോന്നിയതാ നിങ്ങൾ വിചാരിക്കണുണ്ടാവില്ലേ, എക്സ്ട്രാ കുറ്റി നിറച്ചും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതീ പരം പണി കിട്ടാൻ ഇനിയിപ്പോൾ എവിടുക്കാ പോണ്ടേ. അങ്ങനെ ഞങ്ങൾ തൽക്കാലം കഞ്ഞിയും ആ മീൻ വറുത്തതും വെച്ചാണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. രാവിലെ തൊട്ടേ നാത്തൂന് വിളിക്കുന്നുണ്ട് കേട്ടോ, താത്ത വാ താത്ത വാ എന്ന് പറഞ്ഞിട്ട്. എനിക്ക് തോന്നുന്നത് ഓള് വിളിച്ചിട്ട് ചെല്ലാത്തിന് പഠിച്ചു തന്ന പണിയാൻ തോന്നുന്നു. അങ്ങനെ പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല, ബാക്കി പണികളൊക്കെ തീർത്ത് മക്കളെടുത്ത് നേരെ എൻ്റെ വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസമാണ് കേട്ടോ തിരിച്ചു വന്നത്. അപ്പോഴേക്കും ഗ്യാസൊക്കെ നിറച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ കൂട്ടാൻ അങ്ങനെ ആക്കി വെച്ചതല്ലേ, അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് കയറ്റിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം വന്നിട്ടാണ് കേട്ടോ ഞാൻ ആ കൂട്ടാൻ്റെ ബാക്കി പണികൾ കംപ്ലീറ്റ് ചെയ്തത്. ഏതായാലും നിങ്ങൾ അതും കൂടി കണ്ടോ. അപ്പോൾ ഞാൻ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് ചെറിയുള്ളിയൊക്കെ ഒന്ന് വഴറ്റിയിട്ടുണ്ടായിരുന്നില്ലേ, അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. മല്ലി, മഞ്ഞൾ, മുളക്, ഗരം മസാല, ഈ മൂ നാല് ഐറ്റം പൊടികളാണ് കേട്ടോ ചേർത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇവയെല്ലാം കൂടെ എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ശേഷം ഇതിലേക്ക് ഞാൻ വേവിച്ച് വെച്ചിട്ടുള്ള ഇടിച്ചക്ക ചേർത്ത് കൊടുക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ അടിയിലൊരു സ്റ്റെപ്പ് ഞാൻ വിട്ടുപോയിട്ടോ, ആകെ മൊത്തം തല തിരിഞ്ഞതല്ലേ. അതുകൊണ്ട് തന്നെ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും വഴറ്റിക്ക് നേരെ വലിയ ഉള്ളിയും തക്കാളിയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കേണ്ടതായിരുന്നു. പക്ഷേ ആ ഒരു സ്റ്റെപ്പ് ഞാൻ വിട്ടുപോയി. പിന്നെ ഞാൻ വേറൊരു പാനിൽ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയിട്ട് മസ് അതിലും കുറച്ച് മസാലപ്പൊടികൾ ചേർത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ആ ചക്ക ഒന്നുകൂടെ വേവാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഉള്ളിയും തക്കാളിയും വാട്ടിയതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാണ് ചക്കയിലോട്ട് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ആ ഒരു വെള്ളത്തിലും കൂടെ കിടന്നിട്ട് ചക്ക ഒന്നുകൂടെ ഒന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. കൂടെ ഈ ഉള്ളിയും തക്കാളിയും ഒക്കെ എല്ലാം കൂടെ കൂടിയിട്ട് നല്ലൊരു പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കുകയും ചെയ്യാം. അങ്ങനെ നമ്മുടെ ചക്ക വരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഞാനിതിൽ അധികം മസാലപ്പൊടികൾ ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് നല്ല സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മസാലപ്പൊടികളൊക്കെ ചേർക്കുക. പിന്നെ കുരുമുളക് പൊടിയും വെളിച്ചെണ്ണയും ലാസ്റ്റ് ചേർത്തൊന്ന് ഇളക്കി കഴിഞ്ഞാൽ സംഭവം സൂപ്പറാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെയും അങ്ങനെ കടികളുടെ കൂടെയും ഒക്കെ ഇത് പറ്റും കേട്ടോ. നല്ല അടിപൊളി ഒരു ടേസ്റ്റാണ്. അങ്ങനെ ആ പൂതി അങ്ങോട്ട് മാറി കിട്ടി. പിറ്റേ ദിവസമാണ് കേട്ടോ ഈ ചക്ക വരട്ടും മീൻ വറുത്തതും ചോറും കഴിക്കാൻ പറ്റിയത്. വേറെ കറിയൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, ഇതന്നെ അടിപൊളിയാണ്. അങ്ങനെ വൈകിട്ട് ഞങ്ങൾ ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിങ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ തലേ ദിവസം അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ നെക്സ്റ്റ് ഞാൻ ഈ വീടിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ കാണിക്കാം കേട്ടോ.